അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബ് വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലംഫളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലൂടെ വളർന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് അതിന് അഡിക്റ്റായി നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ നാടുകളിൽ കുടുംബങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കുകയും മോഷണം നടത്തുകയും ആ രൂപത്തിൽ മോശപ്പെട്ട രീതിയിൽ വളരുകയും ചെയ്യുന്ന വേറെ ഒരു വിഭാഗം ആളുകൾ സമൂഹത്തിലുണ്ടാകും.
അതുപോലെ തന്നെ നാട്ടിൽ പലതരത്തിലുള്ള അക്രമ സ്വഭാവങ്ങളും കാണിച്ച് പല രൂപത്തിലുള്ള പ്രശ്നക്കാരുമായി നടക്കുന്ന വേറെയൊരു ടീം പലപ്പോഴും നമ്മുടെയൊക്കെ നാടുകളിൽ ഉണ്ടാകാറുണ്ട്. പൊതുവെ ഇങ്ങനെയുള്ള എന്തൊക്കെ ചീത്തയായ സ്വഭാവങ്ങളുണ്ടോ അങ്ങനെയുള്ള സ്വഭാവക്കാരായ ആളുകളെയൊക്കെ നമ്മൾ അവരെ അഭിമുഖീകരിക്കുന്നതും അവരെ നോക്കിക്കാണുന്നതും മറ്റൊരു രീതിയിലാണ്. അവർ ഈമാനില്ലാത്ത, ഇസ്ലാം എന്താണെന്നറിയാത്ത, തഖ്വയില്ലാത്ത മറ്റൊരു വിഭാഗമായി അവരെ നമ്മൾ തള്ളി അകറ്റുന്ന രീതിയാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾ ഒരു സൊസൈറ്റിയിൽ, ഒരു സമൂഹത്തിൽ വളരുമ്പോൾ നമുക്കതിൽ എന്താണ് ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ചുള്ള ആലോചനയും ചിന്തയുമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. പലപ്പോഴും ഇത്തരം ആളുകളെയൊക്കെ ആട്ടിയകറ്റുകയോ ഒതുക്കി നിർത്തുകയോ മാറ്റിവെക്കുകയൊക്കെയാണ് നമ്മുടെ ഒരു രീതി. കാരണം മനുഷ്യരങ്ങനെയാണ്. അത് എത്ര വലിയ വിശ്വാസിയാണെങ്കിലും അവരെയൊക്കെ ചേർത്ത് നിർത്തുവാനോ അവരുടെ തോളിൽ കൈയിട്ട് നടക്കുവാനോ അവരോട് സൗമ്യമായി പെരുമാറുവാനോ പലപ്പോഴും നമുക്കൊന്നും സാധിക്കാറില്ല. കാരണം അവരെ നമ്മൾ പള്ളിയിൽ കണ്ടാൽ, അവരെ നമ്മൾ നല്ല ഒരു സദസ്സിൽ കണ്ടു കഴിഞ്ഞാൽ അവരും ഇവിടെ എത്തിച്ചേർന്നോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ സംസാരവും നമ്മുടെ നോട്ടവും നമ്മുടെ കണ്ണിൻ്റെ ചലനങ്ങൾ പോലും അവരെ നിന്ദിക്കുവാനോ അവരെ ആട്ടിയകറ്റുന്ന രീതിയിലോ ഒക്കെ ആവാറുണ്ട്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിലെ സൂറ സൂറത്തു ആലിംറാനിലെ നൂറ്റി അൻപത്തി ഒൻപതാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായി പറയുന്നൊരു കാര്യം, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ലിൻതലഹും നീ അവരോട് സൗമ്യമായി പെരുമാറിയിട്ടുള്ളത്. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗമ്യമായ ഒരു സ്വഭാവം അത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്.
ആ സൗമ്യതയാണ് പ്രവാചകൻ ഉണ്ടാകേണ്ടത്. അതോടൊപ്പം പ്രവാചകൻ്റെ അനുയായികളായ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ട സ്വഭാവവും അത് തന്നെയാണ്. എന്നിട്ട് അള്ള പറയുന്നത് വലോ കുൻത ഫല്ലൻ ഖലീലൽ ഖൽബ്, താങ്കളൊരു പരുഷ സ്വഭാവിയായ ആളായിരുന്നുവെങ്കിൽ, അതുപോലെ കഠിന ഹൃദയനായ ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക്, അവരെല്ലാവരും താങ്കളുടെ ചുറ്റിൽ നിന്നും ഓടിയൊളിക്കുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇരുപത്തിമൂന്ന് വർഷങ്ങളെക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഒരു നവോത്ഥാനം, ഒരു വിപ്ലവം തന്നെ അറേബ്യൻ മണ്ണിൽ നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെയാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ആളുകളെ അഭിമുഖീകരിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധക്കൊതിയന്മാരായ ആളുകളായിരുന്നു മക്കയിലെ അറബികൾ. അറബികളുടെ പൊതുവേ ഉണ്ടായിരുന്നൊരു സ്വഭാവം അതായിരുന്നു. അത്തരം അക്രമികളായ, അരാജകത്വം നടത്തിയിരുന്ന വലിയ പ്രശ്നക്കാരായ അറബികളെയാണ് ഇരുപത്തിമൂന്ന് വർഷങ്ങളെക്കൊണ്ട് ഖൈറ ഉമ്മ, ഏറ്റവും ഉത്തമ സമുദായമാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയത്. മദ്യത്തിലും ലഹരിയിലും അടിമപ്പെട്ട് കിടന്നിരുന്നൊരു സമൂഹം. അവർ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് മദ്യത്തിൻ്റെ രുചി ആസ്വദിക്കണം എന്ന കാരണത്താൽ മുന്തിരിവള്ളിയുടെ ചുവട്ടിലായിരിക്കണം തന്നെ മറമാടേണ്ടത് എന്ന് പറഞ്ഞിരുന്ന, കവിത എഴുതിയിരുന്ന ആളുകളുണ്ടായിരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിലാണ് മദ്യം നിരോധിച്ചുകൊണ്ടുള്ള വചനം വന്നപ്പോൾ അത് വലിച്ചെറിഞ്ഞ് അതിൽ നിന്ന് അകന്നു നിന്ന് ലഹരിയും മദ്യപാനവും ഒഴിവാക്കിക്കൊണ്ട് ഖൈറ ഉമ്മയായ ഏറ്റവും ഉത്തമമായ സമുദായമാക്കി മാറ്റപ്പെട്ട ചരിത്രം നമുക്കറിയാം. അതുപോലെ തന്നെ കണ്ണിൽ കണ്ട ഓരോ സ്ത്രീകളുമായി ഭോഗിച്ചുകൊണ്ട് അവരെ ആ രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശം തലത്തിൽ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകൾ. ആ ആളുകളെയാണ് ഏറ്റവും ഉത്തമയായ ഉത്തമരായ സമുദായമാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറഞ്ഞ വർഷങ്ങളെ കൊണ്ട് മാറ്റിയെടുത്തത്. നമുക്കറിയാം ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയായിരുന്ന, നാട്ടിലെ റൗഡിയായിരുന്ന, തനി തെമ്മാടിയാണെന്ന് നമ്മുടെ നാട്ടിൽ ഇന്നങ്ങനെയുള്ളൊരാളെ നമ്മൾ കാണുമ്പോൾ തനി തെമ്മാടിയെന്ന് നമ്മൾ വിളിക്കുമാർ ആ രൂപത്തിലുള്ള സ്വഭാവവും പെരുമാറ്റവും പിടിച്ചു പറയും കൊലയും കൊള്ളിവെപ്പുമായി നടന്നിരുന്ന ഒരു സമൂഹം. ആ രൂപത്തിൽ ആ ഒരു സാഹചര്യത്തിൽ ജീവിച്ച ഉമർ ബിൻ ഖത്താബിൻ്റെ ചരിത്രം നമുക്കറിയാം. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവവും വിശുദ്ധ ഖുർആനിൻ്റെ വചനവും വലിയ ഒരു മാറ്റമുണ്ടാക്കി രണ്ടാം ഖലീഫയാക്കി മാറ്റിയിട്ടുള്ളത്. അവരെയൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അകറ്റി നിർത്തിയിട്ടില്ല എന്ന ചരിത്ര പാഠമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ആ സ്വഭാവം കണക്കാക്കി പ്രവാചകൻ അവരെ ആട്ടി അകറ്റിയിരുന്നെങ്കിൽ, അവരെ ഒഴിവാക്കി മാറ്റിയിരുന്നുവെങ്കിൽ രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബ് എന്നൊരു മനുഷ്യൻ ഈ ലോക ചരിത്രത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇതുപോലെ നമ്മുടെയൊക്കെ നാടുകളിൽ വളരെ വലിയ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മുടെ ഒരു ബാധ്യതയായി, കടമയായി, കർത്തവ്യമായി നമ്മൾ കണക്കാക്കുകയും കാണുകയും ചെയ്യണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ്റെ അടുത്തേക്ക് ആ അന്നത്തെ ആ മനുഷ്യർ അടുത്തു വന്നതിൻ്റെ കാരണമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞ വചനങ്ങളാണ് നമ്മൾ കേട്ടത്. റബ്ബിൻ്റെ കാരുണ്യമാണ് ലിൻതലഹും, അവരോട് സൗമ്യമായി പെരുമാറുക എന്നുള്ളത്. വലൗ കുൻത ഫല്ലൻ ഖലീലൽ ഖൽബ്, കഠിന ഹൃദയനവും പരുഷ സ്വഭാവിയുമായിരുന്നു താങ്കളെങ്കിൽ ലം ഫദ്ദു മിൻ ഹൗലിക്, അവരൊക്കെ താങ്കളിൽ നിന്ന് ഓടി ഒളിക്കുമായിരുന്നു, ഓടിമാറുമായിരുന്നു, പിരിഞ്ഞു പോകുമായിരുന്നു എന്ന് ഖുർആൻ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് പലപ്പോഴും നമ്മൾ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കലാണ്, അവർ മോശക്കാരാന്ന് പറഞ്ഞിട്ട്. എന്നാൽ നമ്മളാരെങ്കിലും അല്ലെങ്കിൽ നമ്മളിലേക്ക് ഇത്തരം സ്വഭാവ വൈകല്യങ്ങളുള്ള, പ്രശ്നങ്ങളുള്ള, ദുസ്വഭാവങ്ങളുള്ള ആളുകൾ ആരെങ്കിലും അവരെ നമ്മൾ ചേർത്ത് നിർത്തുവാനോ അതല്ലെങ്കിൽ അവർ നമ്മിലേക്ക് ചേർന്ന് വരുവാനോ നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള നമ്മെപ്പറ്റിയുള്ളൊരു കുറ്റപ്പെടുത്തലുകളും ഒരു പുനരാലോചനയും നടത്തേണ്ട സമയമാണിത്. കാരണം അവർ നമ്മളിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ സൗമ്യത വേണം. പരുഷമായ നീചമായ പരിഹാസത്തിൻ്റെ, അതുപോലെ തന്നെ തെറിയുടെ, ചീത്തവിളിയുടെ ഒരു രീതി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. മറിച്ച് അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവമായി, ഒരു സ്വഭാവ ഗുണം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ആ രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ആളുകൾ നമ്മളിലേക്ക് വരും. അവരെ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം, അവരെ അടിച്ചാക്ഷേപിച്ച് അകറ്റി നിർത്തുന്നതിനു പകരം അവരെ കൂടി നമ്മളിലേക്ക് ചേർത്ത് നിർത്തണം എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോടായി നൽകുന്ന സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയണം.
എന്നിട്ട് ഖുർആൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് നിർത്തിയാൽ മാത്രം പോരാ, ഫഅഫു അൻഹും, പ്രവാചകരെ താങ്കൾ അവർക്ക് മാപ്പ് നൽകണം എന്നാണ്. അവരെത്ര വലിയ കുറ്റം ചെയ്താലും ശരി, ഫഅഫു അൻഹും, താങ്കൾ അവർക്ക് മാപ്പ് നൽകുക. അല്ലേ? നമ്മുടെയൊക്കെ സമൂഹത്തിലുള്ള ഈ ആളുകൾക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം അവർ ചെയ്ത ഏതോ ഒരു കാര്യ കാലത്ത് അവരുടെ സാഹചര്യങ്ങൾ മൂലം അവർ തെറ്റിലേക്ക് വഴി തെളിഞ്ഞു പോ അതല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് അവർ നടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ തെറ്റിന് മാപ്പ് നൽകുക എന്ന വലിയ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. അതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, ഫഅഫു അൻഹും, അവർക്ക് മാപ്പ് നൽകണം. പൊതുവേ നമ്മുടെയൊക്കെ സ്വഭാവത്തിൽ നമ്മൾ മാപ്പ് നൽകാൻ ഒരിക്കലും തയ്യാറാവാറില്ല. ജീവിതത്തിൽ ഒരിക്കൽ വന്നു പോകുന്ന തെറ്റിൻ്റെ പേരിൽ മരണം വരെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവമാണ് മനുഷ്യർക്കുള്ളത്. എന്നാൽ വിശ്വാസികൾക്ക്, അങ്ങനെയൊരു പ്രവാചകൻ്റെ അനുയായികൾക്ക് അങ്ങനെയൊരു സ്വഭാവമുണ്ടാവാൻ പാടില്ല. മറിച്ച് ഫഅഫു അൻഹും, താങ്കൾ അവർക്ക് മാപ്പ് നൽകണമെന്ന് പ്രവാചകനോട് പഠിപ്പിച്ചതുപോലെ പ്രവാചകൻ്റെ അനുയായികളായ നമുക്കും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ് അത്തരം തെറ്റുകാർക്ക് മാപ്പ് നൽകുക എന്നത്. തുടർന്നല്ല പറയുന്നത്, മാപ്പ് നൽകിയാൽ മാത്രം പോരാ, വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യണം എന്ന് പ്രവാചകനോട് പഠിപ്പിക്കാൻ. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യണം. വശാവിറുഹും ഫിൽ അംർ, മാത്രം പോരാ, മാത്രമല്ല വശാവിറുഹും ഫിൽ അംർ, ഓരോ കാര്യങ്ങൾ നമ്മൾ തീരുമാനമെടുക്കുമ്പോഴും അവരുമായി കൂടിയാലോചിക്കണം. അഥവാ അവരെ ചേർത്ത് നിർത്തി, നമ്മുടെ കൂട്ടത്തിലേക്ക് ചേർത്ത് നിർത്തി കാര്യങ്ങളുടെ നന്മയുടെ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അവരുമായി കൂടിയാലോചന നടത്തി മുന്നോട്ട് നീങ്ങുവാൻ വിശ്വാസികളെ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ വചനം നമ്മെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇത്തരം സ്വഭാവദൂഷ്യങ്ങളുള്ള ആളുകളെയൊക്കെ കാണുകയും അവരിലേക്ക് ചെന്നടുക്കുകയും സൗമ്യമായ രൂപത്തിൽ അവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അവർ ചെയ്ത ഓരോ തെറ്റുകൾക്കും മാപ്പ് നൽകുകയും അതോടൊപ്പം അവരുടെ ഇസ്തിഗ്ഫാറിന് വേണ്ടി അവർ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിന് വേണ്ടി തേടുകയും ചെയ്യണം. എന്നിട്ട് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഖുർആൻ പഠിപ്പിച്ചതുപോലെ വശാവിറുഹും ഫിൽ അംർ, അവരുടെ അവരുമായി എങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും ചിന്തകളും അവരിൽ നിന്നുകൂടി പങ്കുവെച്ചുകൊണ്ട് കൂടിയാലോചിച്ചുകൊണ്ട് നമ്മൾ പോകണം എന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശം. എന്നിട്ടല്ല പറയുന്നത്, ഫഇദാ അസംത, നീ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാ, അതിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ നിനക്ക് നേരിടേണ്ടി വരാം. എന്നാലും ഫതവക്കൽ അലല്ലാ, അള്ളാഹുവിൽ തവക്കുലാക്കി നീ മുന്നോട്ട് പോകണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തവക്കിലീൻ, തവക്കുൽ ചെയ്യുന്ന ആളുകളുടെ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം ആളുകളെയൊക്കെ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്താനുമൊക്കെ ഒരുപാട് ആളുകളുണ്ടാകും. എന്നാൽ അവരെ ചേർത്ത് നിർത്താനോ അവരെ ഒന്ന് തലോടാനോ അവരുടെ മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ആശ്വാസം നൽകുവാനോ പലപ്പോഴും ആരും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് വിശ്വാസിക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ഒരു ശ്രമം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കയറി ചെല്ലുകയും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരിലെ അവരെയും കൂടി ചേർത്ത് നിർത്തിയിട്ട് ഇക്കാര്യങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, ഓരോ സാഹചര്യങ്ങളായിരിക്കാം ചിലപ്പോൾ തെറ്റിലേക്ക് അവരെ നയിച്ചിട്ടുള്ളത്. കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം, അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകാം, സമൂഹത്തിൽ നിന്നുള്ള മറ്റു പല പ്രയാസങ്ങളും അവർ നേരിട്ടിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നമ്മുടെ പ്രയാസങ്ങളാക്കി മാറ്റിക്കൊണ്ട് അവരെ കൂടി നമ്മൾ ചേർത്ത് നിർത്തി അവരുടെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ആശ്വാസവും കുളിരും നൽകിക്കൊണ്ട് അവർക്കൊരു തണലായി മാറാൻ വിശ്വാസികൾ കാവണം. അവരാണ് വിശ്വാസത്തിൻ്റെ കുളിര്, വിശ്വാസത്തിൻ്റെ തണല് നമുക്കും ഉണ്ട് എന്ന് നമുക്കപ്പയാണ് വാദിക്കാനും വിശ്വസിക്കുവാനും ആവുക. നമ്മളെക്കൊണ്ട് നമുക്ക് മാത്രം ഉപകാരം പോരാ, മറിച്ച് ഈ സമൂഹത്തിനും സമൂഹത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുമ്പോൾ അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതാണ് ഇക്കാലത്തെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലിയൊരു നവോത്ഥാന പ്രവർത്തനമായി, വലിയൊരു ഇസ്ലാഹായി നമ്മൾ കാണേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മനസ്സ് കിബിറും പോരും ഒഴിവാക്കിക്കൊണ്ട് ആളുകളിലേക്ക് ചേർന്ന് നിൽക്കാനും ചേർത്ത് നിർത്തുവാനും നമ്മൾ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ അള്ളാഹുമ്മ ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.